എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയതായിട്ടിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇതാ കണ്ടില്ലേ, ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം നമ്മുടെ പുതിയ സ്വിഫ്റ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നോക്കാം.
റീസെൻ്റ്ലി ലോഞ്ചായ പുതിയ സ്വിഫ്റ്റാണ്. ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇസഡ് സീരീസ് എഞ്ചിനാണ്. സോ മാരുതി എന്തുകൊണ്ടാണ് ഇസഡ് സീരീസ് പുതിയൊരു എഞ്ചിൻ ലോഞ്ച് ചെയ്തതെന്ന് പലരും ചോദിക്കാനുള്ളത്. സോ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഹൈലി എഫിഷ്യൻറ്റും ഹൈ ജനറേഷൻ സ്വിഫ്റ്റിലുള്ള മെയിൻ വ്യത്യാസങ്ങളെന്ന് പറഞ്ഞാൽ ഇസഡ് സീരീസ് എഞ്ചിനാണ് വരുന്നത്. അതുകൂടാതെ ഡിസൈൻ വൈസ് വരുന്ന റാപ്പ് അറൗണ്ട് ഡിസൈനാണ് വരുന്നത്. സ്മോക്കി ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ഗ്രില്ല് റീപ്ലേസ് ആയിട്ടുണ്ട്, റീട്യൂൺഡ് സസ്പെൻഷൻ വരുന്നുണ്ട്. അതുകൂടാതെ ഇതിന് മുന്നേ വന്നിരുന്ന സ്റ്റീരിയോ എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രേറ്റഡ് ടൈപ്പ് സ്റ്റീരിയോ ആയിരുന്നു വരുന്നത്. ഇപ്പോൾ പ്രൊജക്റ്റഡ് ടൈപ്പ് വരുന്നുണ്ട്. അതുകൂടാതെ ഫുൾ ഓപ്ഷനിൽ വരുമ്പോഴത്തേക്ക് rear side A C vent വരുന്നുണ്ട്, ഡിജിറ്റൽ എ സി കൺസോൾ വരുന്നുണ്ട്, വൈഡ് ആംഗിൾ ക്യാമറ വരുന്നുണ്ട്. ബാക്ക് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് കഴിഞ്ഞാൽ tail lamp three cabin type വരുന്ന ടെയിൽ ലാമ്പാണ് വരുന്നത്. സി ഷേപ്പിൽ വന്നു കഴിഞ്ഞാലും ബോ ടോപ്പ് സൈഡിൽ വരുന്ന എൽ ഇ ഡിയും മിഡിലും ബോട്ടവും വരുന്ന ഹാലജൻ ടൈപ്പ് ആയിരിക്കും. സോ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബേസ് വേരിയൻറ്റ് മുതൽ സിക്സ് എയർ ബാഗ്സ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ഡിജിറ്റൽ എ സി കൺസോൾ വരുന്നുണ്ട്, അതുകൂടാതെ ഡിഫോഗർ വരുന്നുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള സ്വിഫ്റ്റിലുള്ള ഒരു ഉള്ള ഒരു വ്യത്യാസം. അതുകൂടാതെ Z series engine, so three cylinder എൻജിനാണ് നമുക്ക് വരുന്നത്. വൺ പോയിൻറ്റ് ടു ലിറ്റർ കപ്പാസിറ്റിയുള്ള ത്രീ സിലിണ്ടർ എൻജിനാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ പൊതുവേ ഉള്ളൊരു ഡൗട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ത്രീ സിലിണ്ടർ വന്നു കഴിഞ്ഞാൽ ആ ഒരു മാക്സിമം ടോർക്ക് അല്ലെങ്കിൽ ആ ഒരു പവർ അറ്റൈൻ ചെയ്യാൻ പറ്റുമോ എന്ന് ആണ് കൂടുതലായിട്ടുള്ളൊരു ഡൗട്ട്. എങ്കിൽ പോലും നമുക്ക് പഴയതിനെക്കാട്ടിയും ആർ പി എത്തിൽ ചെറിയ വേരിയേഷൻ ഉണ്ട്. അതായത് sixty kilo watt five thousand seven hundred R P M ആണ് പുതിയ വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന. തേർഡ് ജനറേഷൻ വന്നുകൊണ്ടിരുന്നത് six thousand R P M ആയിരുന്നു. അതായത് നമുക്കൊരു ഏകദേശം എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറിൽ മാക്സിമം ടോർക്ക് കിട്ടുന്ന രീതിയിലാണ് എൻജിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ മെയിനായിട്ട് ഇതിൽ വരുന്ന ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് എബിൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പം എവിടെയാണ് ഷോറൂം എന്ന് വെച്ചാൽ വർക്കലയാണ്, വർക്കല പാലച്ചിറ. ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത്രയും നാൾ നാല് വേരിയൻ്റ് ആയിരുന്നു ഉള്ളത്. ഇപ്പം നമുക്ക് ഒരു എക്സ്ട്രാ ഒരു വേരിയൻറ്റും കൂടെ സ്വിഫ്റ്റിന് വന്നിട്ടുണ്ട്, വി എക്സ് ഐ ഓപ്ഷൻ. അതും കൂടി അതിലും എക്സ്ട്രാ കുറച്ച് അധികം ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വർക്കല പാലച്ചിറ ഷോറൂമിൽ വരിക. അപ്പം സ്വിഫ്റ്റിന് ഓൾറെഡി ഓഫേഴ്സൊന്നുമില്ല, പുതിയ സ്വിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് എന്തെങ്കിലും ഒരു ഓഫർ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരും. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ bye bye, thank you for watching.